Lady super star Manju Warrier ഇപ്പോൾ നമ്മുടെ വേദിയിലേക്ക് എത്തുന്ന അസുലഭ നിമിഷമാണ്.
Hello guys, it's me Thripthi and welcome back to our channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സേഫ് ആയിട്ടൊക്കെ ഇരിക്കാമെന്ന് വിചാരിക്കുന്നു. രാവിലെ തന്നെ എൻ്റെ കൈ ചെറുതായിട്ടൊന്ന് മുറിഞ്ഞു, ബാൻഡേജൊക്കെ കെട്ടിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കരുനാഗപ്പള്ളിയിൽ മൈജിയുടെ ഇനാഗുറേഷൻ ആണ് ഇന്ന്. അപ്പോൾ ഇനാഗുറേഷൻ ചെയ്യാൻ വരുന്നത് മഞ്ജു വാര്യരാണ്. അപ്പോൾ നമുക്ക് മഞ്ജു വാര്യരെ കാണാൻ പോകണം. അപ്പോൾ വീട്ടിലെ കാര്യങ്ങളൊക്കെ ഒരു ഒതുക്കിയിട്ട് പോകാമെന്ന് വിചാരിച്ചിരിക്കുക. 11 മണിക്കോ 10 മണിക്കോ ഒന്നാണ് ഇനാഗുറേഷൻ. 10 ആണ് 11 ആണെന്ന് തോന്നുന്നു. എന്തായാലും 11 മണിയൊക്കെ ആകും. അപ്പോൾ അപ്പോഴത്തേക്ക് നമുക്ക് ഇവിടുന്ന് റെഡി ആയിട്ട് പോകണം. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് റെഡി ആയിട്ട് വേഗം തന്നെ പോകാം.
ഏറ്റവും നീളത്തിൽ പറയുന്നത് ആരാണോ അവർക്ക് ഞാൻ സമ്മാനം തരും. ആരൊക്കെ പറയും? ആദ്യം വരുന്ന 5 പേർക്ക് മാത്രം താത്തി പിടിക്കുന്നു. യെസ്, ഏറ്റവും ആദ്യം വരുന്നത് എന്താണ് നമ്മുടെ പേരെന്താ? വാ, ഇങ്ങോട്ട് വാ. 3 പുരുഷന്മാരാണ് വന്നിരിക്കുന്നത്. ഇനി 3 സ്ത്രീകൾ മാത്രം കയറ്റി വിട്ടാൽ മതി. 3 തോറ്റവർക്ക് ഇവിടെ പരിഗണന ഇല്ലാത്തതാണ്. എന്നാലും ധന്യ ചേച്ചിയല്ലേ, വാ. ധന്യക്ക് കഴിയും എന്നുള്ളതാണ് എന്റെ വിശ്വാസം. Ready, 3, 2, 1, start.
MyG
ഭയങ്കര പുറകിലാണേ. ആ കൈയടി. ഓക്കെ, ശരി. 12 സെക്കൻഡും 51 മൈക്രോ സെക്കൻഡുമാണ് ധന്യ ഈ കുറി നേടിയിരിക്കുന്നത്. 12:53. Yes! നമ്മൾ കാത്തിരുന്ന നമ്മുടെ പ്രിയപ്പെട്ട മഞ്ജു വാരിയർ, മലയാളത്തിന്റെ ലേഡി സൂപ്പർ സ്റ്റാർ മഞ്ജു വാരിയർ ഇപ്പോൾ നമ്മുടെ വേദിയിലേക്ക് എത്തുന്ന അസുലഭ നിമിഷമാണ്. ദയവായിട്ട് ബാക്കി എല്ലാവരും വേദിയിൽ നിന്ന് ഇറങ്ങേണ്ടതാണ്. മറ്റൊരു അവസരം തീർച്ചയായിട്ടും നിങ്ങൾക്ക് നൽകുന്നതാണ്. നമ്മൾ ഇത്രയും സമയം കാത്തിരുന്ന നമ്മുടെ പ്രിയപ്പെട്ട മഞ്ജു വാരിയർ മൈജി ഫ്യൂച്ചർ നമുക്ക് മുൻപിൽ സമ്മാനിക്കാനായി കരുനാഗപ്പള്ളിയുടെ മുറ്റത്തേക്ക് ഇറങ്ങുകയാണ്. ഇവിടെ മൈജിയുടെ ഫ്യൂച്ചർ സ്റ്റോറിന്റെ ഏറ്റവും പുതിയ ഷോറൂമിന്റെ ഉദ്ഘാടനം ശ്രീ മഞ്ജു വാരിയർ. മഞ്ജു വാരിയർ നമുക്ക് മുൻപിൽ സമ്മാനിക്കുവാൻ എത്തുന്നു. മലയാളത്തിന്റെ ലേഡി സൂപ്പർ സ്റ്റാർ മഞ്ജു വാരിയർ. അപ്പം നമ്മുടെ പ്രിയപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ ഗണേഷ് കുമാർ, ഒപ്പം ഷാജിക്ക, ഏവരെയും ഞങ്ങൾ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. കൃത്യസമയം പാലിക്കുന്ന അതിഥികൾ എന്ന് പറഞ്ഞാൽ അത് തീർച്ചയായിട്ടും നമ്മുടെ ഒരു സ്വത്താണ്. കൃത്യമായ സമയത്ത് നമ്മൾ എപ്പോ പറഞ്ഞുവോ ആ സമയത്ത് തന്നെ കൃത്യമായിട്ട് നമുക്ക് മുൻപിലേക്ക് രണ്ടുപേരും എത്തിച്ചേർന്നിരിക്കുന്നു. മലയാളത്തിന്റെ ലേഡി സൂപ്പർ സ്റ്റാർ മഞ്ജു വാരിയർ. ഒപ്പം ഗണേശേട്ടന്റെ പ്രിയപ്പെട്ട പത്നി കൂടി ഈ അവസരത്തിൽ ഇവിടെ ചേർന്നതിലുള്ള ഏറെ സന്തോഷം ഞങ്ങൾ ഈ അവസരത്തിൽ പങ്കുവെക്കുകയാണ്.
Thank you. Yes, അപ്പൊ അങ്ങനെയാണെങ്കിൽ മഞ്ജുചേച്ചി ഇവിടെ നിറഞ്ഞ സദസ്സിന് മുൻപിൽ ഒരുപാട് ആളുകൾ ഇവിടെ കാത്തിരിക്കുകയായിരുന്നു. മഞ്ജുചേച്ചി കുറെ സമയമായിട്ട് ആദ്യം ഇവിടെ കരുനാഗപ്പള്ളിയിലേക്ക് അല്പം മുൻപ് വന്നത് മമ്മൂക്കയാണ്. മമ്മൂക്ക വരുന്ന സമയത്ത് ആളുകളെല്ലാവരും മമ്മൂക്ക എന്ത് ഡ്രസ്സാണ് ഇടുക എന്നൊക്കെ പറഞ്ഞ് ഡിസ്കസ് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ മമ്മൂക്ക ഇവിടെ വൈറ്റ് മുണ്ടും വൈറ്റ് ഷർട്ടും.
പോകാറുണ്ടെന്നുണ്ടെങ്കിലും ഇവിടെ നിർത്തി ഇവിടെ കുറച്ച് സമയം ചെലവഴിക്കാനുള്ളൊരു അവസരമൊന്നും എനിക്ക് അധികം അങ്ങനെ ഉണ്ടായിട്ടില്ല. വലിയ സന്തോഷമുണ്ട് ഇന്ന് ഇപ്പോൾ ഇവിടെ വന്ന് നിങ്ങളുടെയൊക്കെ സ്നേഹം നേരിട്ട് അനുഭവിച്ചറിയാൻ സാധിച്ചതിൽ വലിയ സന്തോഷവും വലിയ അഭിമാനവും തോന്നുന്നുണ്ട്. കാരണം എപ്പോഴും നമുക്കിഷ്ടമുള്ളവരെയും കാണുമ്പോഴും അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ളവരുടെ ഒപ്പം സമയം ചെലവഴിക്കുമ്പോഴൊക്കെ എനിക്ക് ഒരുപാട് ഊർജവും സന്തോഷവും കിട്ടാറുണ്ട്. അതിന് ഉള്ള ഒരു അവസരമാണ് എനിക്കിത്. പിന്നെ ഒരുപാട് വർഷമായി തോന്നുന്നു എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ എന്നതിലുപരി ഇപ്പോൾ നമുക്കുള്ളൊരു അവസരവും എനിക്ക് കിട്ടിയത്, അതിലും എനിക്ക് സന്തോഷമുണ്ട്. അതിനൊക്കെ എനിക്ക് നന്ദി പറയാനുള്ളത് മൈജിയോടാണ് തീർച്ചയായിട്ടും. കാരണം മൈജി എന്ന കുടുംബത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഇന്നിവിടെ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. അതിന് ശ്രീ ഷാജിയോടും മൈജി കുടുംബത്തിന് മുഴുവനായിട്ടും ഞാൻ നന്ദി പറയുകയാണ്. എപ്പോഴും മൈജിയുടെ ഒരു വളർച്ച എന്ന് പറയുന്നത് ഷാജിയെ പോലെ തന്നെ മൈജി കുടുംബത്തിലെ ഓരോ അംഗത്തെ പോലെ തന്നെ എന്നെയും വലുതായിട്ട് സന്തോഷിപ്പിക്കുന്നതാണ്. ഇവിടെ തന്നെ മറ്റൊരു മൈജി ഉണ്ട്, ഇവിടെ രണ്ടാമത്തെ മൈജിയാണ് ഇവിടെ തുറക്കുന്നത്.
മഞ്ജുചേച്ചി പറയാനുള്ള കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞു
കുറഞ്ഞ കാലം കൊണ്ട് ഒരു ചെറുപ്പക്കാരൻ വിദേശത്തു നിന്നുള്ള പണമൊന്നുമില്ലാതെ സ്വന്തം നാട്ടിൽ അധ്വാനിച്ചു. നമ്മുടെ പ്രവാസികളൊക്കെ വന്ന് ഒരുപാട് പൈസ മുടക്കുകയും കേരളത്തിലുണ്ട്.
തീർക്കാനുള്ള ചോദ്യങ്ങൾ തീർച്ചയായിട്ടും മഞ്ജു ചേച്ചിയുടെ അടുത്ത് നമുക്ക് ചോദിക്കാം, ഗണേശനോട് നമുക്ക് ചോദിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും അതിനുള്ള അവസരം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണ്ട്. കരുനാഗപ്പള്ളിയിൽ മൈജി ഫ്യൂച്ചറിന്റെ ഏറ്റവും പുതിയ ഷോറൂമിന്റെ ഇനാഗുറേഷൻ ഇപ്പോൾ മഞ്ജു വാര്യരും ഗണേഷ് കുമാറും ചേർന്ന് നിർവഹിക്കുന്ന സുന്ദരമായ കാഴ്ചയാണ് നമുക്ക് കൺമുൻപിൽ തെളിയുന്നത്. പുനലൂരിന് ശേഷം ജില്ലയിലെ രണ്ടാമത്തെ future showroom Karunagappally myG future showroom ദാ ഇപ്പോൾ പ്രവർത്തനം ആരംഭിക്കുകയാണ്. മലയാളത്തിന്റെ ലേഡി സൂപ്പർ സ്റ്റാർ മഞ്ജു വാര്യറൊപ്പം ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ എന്നിവർ ചേർന്ന് ഇപ്പോൾ മൈജി. യഥാർത്ഥ പേര്
അബിൻ ബിനോ.
സണ്ണി വെയിൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരൊറ്റയടിക്ക് സുധീഷ് എന്ന് പറയുന്ന പോലത്തെ ഒരു ഫീൽ ഉണ്ട്. ഓക്കെ, അബിൻ ബിനുവിനല്ല, നത്തനൊരു കൈയടി. എന്താണ് കൊല്ലംകാരെ കുറിച്ച് പറയാനുള്ളത്?
അവസാനത്തെ കണ്ണിയൊന്നും ആയിരിക്കത്തില്ല, കാരണം ഒരുപാട് കഴിവുള്ളവർ ഈ കരുനാഗപ്പള്ളിയും കൊല്ലം ജില്ലയിലുണ്ട്. അവരൊക്കെ വരും, ഒരുപാട് വരും.
കണ്ണികൾ ഇനി ഒരുപാട് ചേർക്കപ്പെടാനുണ്ട്. ഓക്കെ, രോമാഞ്ചത്തെ കുറിച്ച് കേൾക്കാൻ തീർച്ചയായിട്ടും നമുക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. കാരണം രോമാഞ്ചത്തിലെ നത്തിന്റെ സീനിനെ കുറിച്ച് ഞാൻ ആലോചിക്കുമ്പോൾ ഏറ്റവും ആദ്യം തന്നെ ഓജോ ബോർഡിൽ കൈവച്ച ശേഷം രണ്ടുപേരും കൂടെ കൂടിയിട്ടുള്ള ഒരു അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റിന്റെ ഭാഗമായിട്ട് ആ കൊയിൻ നീങ്ങുന്ന ഒരു പരിപാടിയുണ്ട്. അതിനകത്ത് നത്തിന്റെ ഒരു എക്സ്പീരിയൻസ് സമയത്ത് അവർക്കൊരു സങ്കടം ഉണ്ടായിരുന്നു, ഇനി നമുക്ക് ഇനി മത്സരിക്കാനുള്ള അവസരം കിട്ടില്ലയോ.
മലയാളത്തിന്റെ മധുവർണ്ണ ഗായിക മഞ്ജു വാരിയർ ഒരിക്കൽ കൂടി നമ്മുടെ വേദിയിലേക്ക് വരികയാണ്. ഒപ്പം മലയാളത്തിന്റെ അഭിമാനമായ നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ എന്നിവർ മൈജി ഫ്യൂച്ചർ നമുക്ക് മുൻപിൽ സമ്മാനിച്ചുകൊണ്ട് വീണ്ടും ഒരിക്കൽ കൂടി ഈ വേദിയിലേക്ക് വരികയാണ്. ഉദ്ഘാടന വിശേഷങ്ങൾ പങ്കുവെക്കാനായി നമുക്ക് മുൻപിലേക്ക് വരികയാണ്. നിറഞ്ഞ കയ്യടികളോടുകൂടി നമുക്ക് രണ്ടുപേരെയും ഒരിക്കൽ കൂടി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. കരുനാഗപ്പള്ളിയുടെ മണ്ണിൽ ഈ തിരുമുറ്റത്ത് ഇപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട താരങ്ങൾ അണിനിരക്കുകയാണ്. മൈജി ഫ്യൂച്ചറിന്റെ ഈ ഉദ്ഘാടന ആഘോഷങ്ങളുടെ ഭാഗമായി നമ്മൾ കാത്തിരിക്കുകയായിരുന്നു. നമ്മൾ ഒരു വട്ടം കൂടി കാണാൻ കൊതിച്ചിരിക്കുകയായിരുന്നു ഈ അതിഥികളെ. മഞ്ജു ചേച്ചി, ഇപ്പോ കരുനാഗപ്പള്ളിക്ക് മുൻപിൽ നമ്മൾ സമ്മാനിച്ചു കഴിഞ്ഞു മൈജി ഫ്യൂച്ചറിന്റെ ഏറ്റവും പുതിയ ഷോറൂം. നമ്മൾ അല്പം മുമ്പ് പറഞ്ഞതുപോലെ കരുനാഗപ്പള്ളിയുടെ ഫ്യൂച്ചർ ഇനി മറ്റൊരു തരത്തിലാകാൻ പോവുകയാണ് ഈ ഉദ്ഘാടനത്തോടു കൂടി. എന്താണ് ഉദ്ഘാടന വിശേഷം പങ്കുവയ്ക്കാനുള്ളത്?
ഈ ഷോറൂമിന്റെ ഉദ്ഘാടനം വളരെ ഭംഗിയായിട്ട് നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നിങ്ങളുടെ സ്വന്തമാണ് ഈ കരുനാഗപ്പള്ളിയിലെ മൈജി. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവിടെ, നിങ്ങൾക്ക് ഉപകാരമുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവിടെ കിട്ടും. അത് നേരത്തെ സംസാരിച്ച് ഭംഗിയായിട്ട് വന്നതായിരുന്നു. അപ്പോഴേക്കും മാത്തുക്കുട്ടി എന്റെ ഫ്ലോ കളഞ്ഞു.
ആ, എന്താ ഫ്ലോ അങ്ങ് പോയത്?
എന്തായാലും വലിയ സന്തോഷമുണ്ട്.
പക്ഷെ ഞങ്ങൾക്ക് അറിയാവുന്ന ഒരു കാര്യമുണ്ട്, മഞ്ജുചേച്ചി മൈക്ക് കയ്യിലെടുത്ത ക്യാമറയ്ക്ക് മുമ്പിൽ വന്നാൽ രണ്ടും പിന്നെ ഒരു
എപ്പോഴും കൊല്ലത്ത് പല പരിപാടികളിലും ഞാൻ പങ്കെടുത്തിട്ടുമുണ്ട്. അപ്പോഴൊക്കെ എല്ലാ സ്ഥലത്തും, കേരളത്തിലുടനീളം അങ്ങനെ തന്നെയാണ്, ഇല്ല എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ കൊല്ലത്തും ഇതേപോലെയുള്ള വളരെ ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം ജനങ്ങളുടെ ഭാഗത്തു നിന്ന് എനിക്ക് അനുഭവിച്ചറിയാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. ഇന്ന് അതേപോലെയുള്ള മറ്റൊരു സന്തോഷമുള്ള അവസരമാണ്. അതിന് മൈജിക്കാണ് നന്ദി പറയുന്നത്. ഈ ഫ്ലെക്സ് ബോർഡുകളെ കുറിച്ചും അല്ലെങ്കിൽ ടിവിയിലുമൊക്കെ വരുന്ന മൈജിയുടെ പരസ്യങ്ങളെക്കുറിച്ചുമൊക്കെ വളരെ സന്തോഷത്തോടെ ആളുകൾ പറയാറുണ്ട്. അപ്പോൾ എനിക്ക് അതിൽ വലിയൊരു സന്തോഷം, ഇതിൽ നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടനോടൊപ്പം പരസ്യചിത്രങ്ങളിൽ അഭിനയിക്കാൻ എനിക്ക് അവസരം തന്നത് മൈജിയാണ്. അപ്പോൾ അതിൻ്റെ വലിയൊരു സന്തോഷമുണ്ട്. പിന്നെ ഇതേപോലെയുള്ള പല പല സ്ഥലങ്ങളിൽ പല പല ഒരുപാട് ഷോറൂം ഇവിടെ തന്നെയാണെങ്കിൽ
മുൻപിൽ ഒരു വലിയ കൈയടി. യെസ്, മഞ്ജു വാര്യരും ഗണേഷ് കുമാറും ചേർന്ന് അല്പം മുൻപ് മൈജി ഫ്യൂച്ചറിന്റെ ഏറ്റവും പുതിയ ഷോറൂം ഇവിടെ നമുക്ക് കരുനാഗപ്പള്ളിക്ക് സമ്മാനിച്ചു കഴിഞ്ഞു. സെയിൽസ് ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇനി മുതൽ ഇപ്പോ സെയിൽസ് ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഏവർക്കും
ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ കുടുംബ സുഹൃത്താണ് ഷാജി. അപ്പം ഞാൻ എൻ്റെ ഭാര്യയും കൂടെ കൊണ്ടുവന്നില്ലെങ്കിൽ വീട്ടിൽ വഴക്കാകും എന്നുള്ളത് കൊണ്ടാണ് ഭാര്യയെ കൊണ്ടുവന്നത്. കാരണം എന്നെ ഈ പ്രോഗ്രാം വിളിക്കുന്നത് തന്നെ എൻ്റെ ഫോൺ ഒരുപാട് തിരക്കായതുകൊണ്ട് ഷാജി നേരെ ബിന്ദുവിനെ വിളിക്കും, ചേച്ചി ഒന്ന് പറഞ്ഞ് ഏർപ്പാട് ചെയ്യണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വന്നില്ലെങ്കിലും കുടുംബ വഴക്കായാലും കൊണ്ടുവരായിരുന്നെങ്കിലും കുടുംബ വഴക്കായിരുന്നു. കാരണം ഇത് ഇലക്ട്രോണിക് ഷോപ്പ് മാത്രമല്ല, നമ്മൾ മൈജി എന്ന് പറയുമ്പോൾ മൊബൈൽ ഫോൺ, TV അങ്ങനെയുള്ള കാര്യങ്ങളാണ് ചിന്തിക്കുന്നത്. പക്ഷേ അകത്ത് കയറി നോക്കിയപ്പോൾ ഇതിനകത്തില്ലാത്ത ഒന്നുമില്ല. ഇനി അരിയും ബലോഞ്ഞനും നല്ല കാര്യമാണ്. അത് ഞാനെപ്പോഴും പറയുന്നത്, ഞാൻ പരസ്യത്തിൽ നിൽക്കാറില്ല, വേറൊന്നും കൊണ്ടല്ല. ഞാൻ പറയുന്ന പരസ്യത്തിന് എൻ്റെ വാക്കിന് നാട്ടുകാരുടെ മുമ്പിൽ വിലയുണ്ട്. അത് ഈ കെട്ടിടം ഉണ്ടാക്കുന്ന കമ്പി നല്ലതാണ്.
നായിക മഞ്ജു വാര്യർ രണ്ടുപേരുടെയും ഛായാചിത്രം ഇപ്പോൾ വരച്ച് അവർക്ക് സമ്മാനിക്കുകയാണ്.
ഏറെ തിരക്കുകൾക്കിടയിലും ഈ സമ്മാനം ഏറ്റുവാങ്ങുന്നതിനായി കാണിച്ചതിന് ഞങ്ങൾ നന്ദി അറിയിക്കുകയാണ്. വളരെ ചുരുങ്ങിയ സമയം മാത്രമാണ് നമുക്ക് മുൻപിലുണ്ടായിരുന്നത്. ശ്രീ ഗണേഷ് കുമാർ, അദ്ദേഹത്തോടുള്ള നന്ദി പ്രത്യേകം അറിയിക്കുന്നു. കേരളത്തിലെ ഗതാഗത ചരിത്രത്തിൽ തന്നെ ഏറ്റവും സമൂലമായിട്ടുള്ള മാറ്റങ്ങൾക്ക് തുടക്കമിട്ട ഗണേഷ് കുമാർ മൈജിയുടെ ഈ ഷോറൂമിന്റെ ഏറ്റവും പുതിയ ഷോറൂമിന്റെ ഇനാഗുറേഷന് വേണ്ടി നമ്മളോടൊപ്പം എത്തിയതിലുള്ള നന്ദി അറിയിക്കുന്നു. ഇതോടുകൂടി മൈജിയുടെ ഉദ്ഘാടനാഘോഷങ്ങളുടെ ഒഫീഷ്യൽ ഫംഗ്ഷൻ അവസാനിക്കുകയാണ്. ഇന്ന് വൈകുന്നേരം വന്നിരിക്കുന്ന എല്ലാവർക്കും സമ്മാനങ്ങൾ കൊടുക്കുന്ന മത്സരങ്ങളാണ് ക്രമീകരിച്ചിരിക്കുന്നത്. വൈകുന്നേരമാകുമ്പോൾ എന്നോടൊപ്പം കല്ലുകൂടി എത്തിച്ചേരുമെന്നുള്ള കാര്യം നിങ്ങളെ അറിയിക്കുകയാണ്. വൈകുന്നേരം മൈജിയുടെ ഉദ്ഘാടന ആഘോഷങ്ങളുടെ ഭാഗമായിട്ടുള്ള ഈ ആഘോഷത്തിലേക്ക് വൈകുന്നേരം ഒരിക്കൽ കൂടി നിങ്ങളെ ഞങ്ങൾ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. Thank you, thank you.